ഇതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇലകളുടെ ഗുണങ്ങൾ പറയേണ്ടതായിട്ടില്ല. ചീരയിലയും പാലക്കലയും മുരിങ്ങയിലയൊക്കെ ഏറ്റവും അധികം വൈറ്റമിൻസ് ഉള്ള ഇലകളാണ്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇലകളൊക്കെ ഒന്ന് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് പാലക്ക് കൊണ്ടൊരു തോരൻ വെക്കുന്നത് നോക്കാം. പാലക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പാലക്ക് കാണുമായിരിക്കും. ഇവിടെ ധാരാളമായി കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കിതുകൊണ്ട് തോരൻ വെക്കുന്നതാണ് ഏറ്റവും അധികം ഇഷ്ടം. പിന്നെ ഇതുകൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു തോരനാണ്. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പോവുകയാണ്. നന്നായി കഴുകി ഒലച്ചെടുത്തതാണ്. ഒലച്ച് കഴുകണം, കാരണം ഇതിനകത്ത് മണ്ണ് കാണും. ഇത് മണ്ണിലാണ് വളരുന്നത്. നമ്മുടെ ചീര പോലെ തന്നെയാണിത്. ഇത് വെള്ളമൊക്കെ ഇതിന് തളിച്ചു കൊടുക്കും. ഒരുപാട് മണ്ണ് ഇതിൻ്റെ ഇലകളിലെല്ലാം പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഒലച്ച് കഴുകി വേണം ഇത് എടുക്കാനായിട്ട്. ഇങ്ങനെ ഒലച്ച് കഴുകി വെള്ളം തോർത്തി എടുത്തതാണ്. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. പാലക്ക് മുഴുവൻ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ആവി തട്ടുമ്പോഴേക്കും വെന്ത് കഴിയും. അതുകൊണ്ട് ഇത് അരിഞ്ഞു വെച്ചതിന് ശേഷം ഇതിനുള്ള അരപ്പൂടെ തയ്യാറാക്കണം. അരപ്പിനാവശ്യമായ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് തേങ്ങ മതി ഇതിന്. കാര്യം പാലക്ക് വെന്തങ്ങ് ചുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല. അപ്പം തേങ്ങ ഒരുപാടായി പോവുകയും ചെയ്യും. അതുകൊണ്ട് തേങ്ങ വളരെ കുറച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, അതൊക്കെ നമ്മളെടുക്കുന്ന പാലക്കിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഇത്രയിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കും. പാലക്ക് തോരൻ വെക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി എല്ലാം മൂത്ത് തുടങ്ങി. ഇതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക് ഇട്ട് കൊടുക്കുക. പാലക്ക് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അതങ്ങ് ഒതുങ്ങി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വേവെന്ന് പറയുന്നത്. ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. നന്നായിട്ടിതങ്ങ് ഒതുങ്ങി. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ പാലക്കെടുത്തതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ആ അരപ്പും കൂടി ഒന്ന് വെന്ത് വരാനാണ്. എപ്പോഴും അരപ്പ് റെഡിയാക്കി വെച്ചതിന് ശേഷമേ പാലക്കിന് കടുവറുത്ത് പാലക്ക് അതിലേക്ക് ഇടാവൂ. കാര്യം ഒന്ന് തീ തട്ടുമ്പോഴേക്ക് അത് മുഴുവനും ചുരുങ്ങിപ്പോവും.
കുറച്ച് അരപ്പുണ്ട്, അത് നമ്മൾ കൈകൊണ്ട് തന്നെ തൂത്തതിനകത്ത് ഇടുക മുഴുവനും. വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഇത് ഒരുപാടങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പം തന്നെ അത് കുഴഞ്ഞു. കാര്യം ഇത് വെള്ളം ധാരാളമുള്ള ഒരു ലീഫാണ് പാലക്കെന്ന് പറയുന്നത്, നമ്മുടെ ചീരയില പോലെ തന്നെ. അതുകൊണ്ട് കൈകൊണ്ട് തന്നെ നന്നായി തൂത്തെടുത്ത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചങ്ങ് വേവിച്ചെടുക്കുക. കാര്യം ലോ ഫ്ലെയിമിൽ വെച്ച് അങ്ങനെ വേവാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന തേങ്ങയൊന്ന് വെന്ത് കിട്ടണം, ആ അരപ്പൊന്ന് വേവണം. വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വേവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അടച്ചു വെക്കണമെന്ന് നിർബന്ധമില്ല. അതിന് തൊട്ടടുത്ത് നിന്ന് തന്നെ അത് വെള്ളം വറ്റിച്ച് ഇളക്കിയെടുക്കുന്നു. പാലക്കിനകത്ത് വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇവിടെ വളരെ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ, എന്നിട്ടും തേങ്ങയാണ് അതിൻ്റെ മുന്നിലായിട്ട് നിൽക്കുന്നത്. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇന്ത്യൻസ് അധികവും പാലക്ക് കറിക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അവരിങ്ങനെ തോരനൊന്നും വെക്കാറില്ല. ഒരു പനീറിട്ടും ഡാലിട്ടും ഒക്കെ കറികളാണ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. നന്നായിട്ടിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കണം, എന്നാലേ വേഗത്തിൽ വെള്ളമെല്ലാം വറ്റത്തുള്ളൂ. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അത് നല്ലതായിട്ടിങ്ങനെ ചിക്കി തോർത്തി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇലകളുടെ ഗുണങ്ങൾ പറയേണ്ടതായിട്ടില്ല. ചീരയിലയും പാലക്കലയും മുരിങ്ങയിലയൊക്കെ ഏറ്റവും അധികം വൈറ്റമിൻസ് ഉള്ള ഇലകളാണ്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇലകളൊക്കെ ഒന്ന് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. Thanks for watching.